അന്ന് ഞാൻ സ്കൂളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചെറിയ പ്രായത്തിൽ എനിക്കൊരു നാല് വയസ്സൊക്കെ ഉള്ളപ്പോൾ തൊട്ടേ എനിക്കങ്ങ് സ്കൂളിൽ പോകാനായിട്ട് ഭയങ്കര കൊതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബ്രദറും എൻ്റെ മൂത്ത ചേച്ചി ഇവർ രണ്ടാളും പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ എനിക്കങ്ങ് വീട്ടിൽ ബോറിങ്ങായി. ബോറടിച്ചിരിക്കുമ്പോൾ ഉമ്മ എന്നെ സ്കൂളിൽ കൊണ്ടാക്കും, ഉമ്മ എന്നെ സ്കൂളിൽ കൊണ്ടാക്കും, ഞാൻ ഒരേ നിർബന്ധം പിടിക്കുമായിരുന്നു. അങ്ങനെ ഉമ്മ എന്നെ സ്കൂളിൽ കൊണ്ടാക്കി. അപ്പം അപ്പോഴേ അഞ്ച് വയസ്സ് തികയണം. അഞ്ച് വയസ്സ് തികഞ്ഞാലേ സ്കൂളിൽ അഡ്മിഷൻ കിട്ടത്തുള്ളൂ. അങ്ങനെ ഉമ്മ എന്തോ ചെയ്ത് എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ കള്ളം പറഞ്ഞ്, അപ്പം ഇത് കള്ളം പറയുന്ന ബർത്ത് ഡേറ്റെല്ലാം അഞ്ച് ഇരുപത്തഞ്ച് ആ ഒരു ഡേറ്റിലാണ് സ്കൂളിൽ കൊടുക്കൽ. ആ ഒരു ഡേറ്റിൽ വെച്ച് സ്കൂളിൽ കൊണ്ട് എന്ന് പറഞ്ഞാൽ സ്കൂളിൽ കൊണ്ടാക്കി. അപ്പോൾ ഈ ഫസ്റ്റ് ഡേ സ്കൂളിൽ കൊണ്ടാക്കുമ്പോഴത്തേക്ക് പാരൻറ്റിനെയും കുട്ടീനെയും കൂടെ ക്ലാസ് ഇതാണെന്ന് കാണിക്കുന്നൊരു ചടങ്ങുണ്ടല്ലോ. അപ്പോൾ ഉമ്മായിട്ട് ടീച്ചർ, ഉമ്മായും ഞാനും ടീച്ചറും കൂടെ ഇങ്ങനെ ക്ലാസ്സിൻ്റെ അവിടെ കൊണ്ടുപോകും. അപ്പോൾ പിള്ളേരെല്ലാം ഇങ്ങനെ ഇരിക്കുന്നു. എനിക്ക് കണ്ടിട്ട് എനിക്കിപ്പോഴും ആ സീനൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. നീ പറഞ്ഞു പറഞ്ഞു വന്ന എൻ്റെ ഓർമ്മയാണോന്ന് എനിക്കറിയില്ല, നല്ല ഓർമ്മ പോലെയാണ്. ഞാൻ എനിക്ക് കണ്ടിട്ട് എനിക്ക് ക്ലാസ്സിൽ കയറിയിട്ട് ഞാൻ ഒരു വിധത്തിൽ ഉമ്മയുടെ കൂടെ പോകത്തില്ല, എനിക്കവിടെ നിൽക്കണം അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാനവിടെ വാശി പിടിച്ച് നിന്ന് ഞാൻ മറ്റേ ഇത്തായൊക്കെ വരുമ്പം കൂടെ വരാമെന്ന്. അവരെവിടെയാണെന്ന് പോലും ഞാൻ കാണുന്നില്ല, പക്ഷേ ആ സ്കൂളിലാണെന്നറിയാം. പക്ഷെ അങ്ങനെ പിന്നെ നാളെ തൊട്ട് വരാമെന്നുള്ള നിർബന്ധത്തിൽ ഉമ്മ പിടിച്ചെവിടെയായാലും കൊണ്ടുപോന്നു. അതെൻ്റെ സ്കൂളിലെ ഫസ്റ്റ് അഡ്മിഷൻ എടുക്കാൻ പോയത്. പിന്നെ സ്കൂളിൽ പോയ കഥകളുണ്ട്. അന്ന് അന്നെന്ന് പറഞ്ഞാൽ ഒരു കോവാലൻ സാറ്, ഒരു ആണാളായിരുന്നു അധ്യാപകൻ. ഇപ്പോൾ എത്രയോ സ്നേഹമുള്ള സുന്ദരികളായ ടീച്ചർമാരാണ്. ഇപ്പോഴും എനിക്ക് അങ്ങനെ ഓർമ്മയുണ്ട്. ഇങ്ങനെ ഒരു എന്താ പറയുക, മറ്റേ കണക്കുമാഷില്ലേ തിലകൻ സാറിൻ്റെ, അദ്ദേഹത്തിൻ്റെ കണക്കുമാഷ്, ആ ഒരു രൂപത്തിലുള്ള ഒരു സാറായിരുന്നേ. അതും ഒന്നി പഠിപ്പിക്കണം. ഞാൻ ചെന്നിട്ട് ഞാനൊരു ട്യൂഷനോ ആരെങ്കിലും ഒരു അക്ഷരം പഠിപ്പിക്കലോ ഒരു ഹരിശ്രീ തറ പറ ഒന്ന് എഴുതിയോ, പക്ഷേ എഴുതാനും പഠിക്കാനുമുള്ള മോഹവുമായി പുലിമേടയിൽ ചെന്ന് കയറിയെന്ന് പറഞ്ഞ കണക്ക് സ്കൂളിൽ ചെന്ന്. അപ്പം ഞാൻ ചെന്ന ദിവസം അവിടെ എന്താ ആയാണ് എഴുതുന്നത്. ഇതിന് മുന്നിൽ റായി നായും തായി എഴുതിയതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ആ എഴുതുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ആ കാണുന്നു. ആ വീട്ടിലെനിക്ക് ബ്രദറും സിസ്റ്ററും ഉണ്ടെങ്കിലും അവർ ബുക്കൊന്നും എടുക്കാൻ തരാൻ നോക്കാനും തന്നിട്ടൊരു ഓർമ്മയില്ല. അപ്പോൾ എല്ലാവരും ആ എഴുതുന്ന, എൻ്റെ ഒരു സ്ലേറ്റുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു പരിചയമില്ലാതെ ബോർഡിൽ നോക്കി എന്തോ ഇങ്ങനെ പടം വരച്ചങ്ങ് വെച്ച് ആ എഴുതി എഴുതി. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ തൊട്ടടുത്തൊരു പുള്ളിക്കാരി ഇരിപ്പുണ്ട്. അവളതേ എൻ്റെ അതേ സെയിം പേരാണ് കേട്ടോ. അപ്പോഴത്തേക്കുണ്ട് അവൾ ഒന്നും എഴുതുന്നില്ല, ഒരു വര പോലും ഇടുന്നില്ല സ്ലേറ്റിൽ ഇങ്ങനെ വെച്ചിട്ട്. പക്ഷെ അന്നേ എനിക്ക് ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉണ്ടെന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. കാരണം ഞാൻ എഴുതിയ എൻ്റെ സ്ലേറ്റ് ഞാൻ അവളെ കൊടുത്ത്, എന്നിട്ട് അവളെ സ്ലേറ്റ് ഞാൻ മേടിച്ച് ഹെൽപ്പ് എഴുതി കൊടുക്കാൻ. അങ്ങനെ ഇവൾ ഞാൻ കൊടുത്ത സ്ലേറ്റും കൊണ്ട് ഇങ്ങനെ സാറിൻ്റെ അടുത്തോട്ട് പോകണം. ഞാൻ ഇവിടെ ഇരുന്ന്.